പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി 21 മുതൽ 31 വരെ മാത്രം. സഫ ജ്വല്ലറി. നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിന് പന്നിയിടിച്ചു പരിക്ക്. കൈക്ക് സാരമായി പരിക്കേറ്റ യുവാവിനെ ആദ്യം വണ്ടൂരിലെ ആശുപത്രികളിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 9 മണിക്ക് വണ്ടൂർ നിലമ്പൂർ റോഡിൽ മൂച്ചിക്കൽ ചോലയിൽ വച്ചാണ് അപകടം നടന്നത്. KSEB കരാർ ജീവനക്കാരനായ വണ്ടൂർ ചെട്ടിയാറമ്മൽ പള്ളിപ്പറമ്പൻ ഫൈസൽ ജോലി സ്ഥലമായ മമ്പാടിലേക്ക് പോകുന്നതിനിടെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. റോഡിന് കുറുകെ ചാടിയ രണ്ടു പന്നികളിൽ ഒന്ന് കുത്തിമറിച്ചിടുകയായിരുന്നു. തുടർന്ന് ആളുകൾ ഓടിയെത്തി ഇയാളെ വണ്ടൂരിലെ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോവാണ്. രാവിലെ ഡ്യൂട്ടിക്ക് എനിക്ക് മമ്പാടാണ് ഡ്യൂട്ടി. അപ്പം ഞാനീ പോകുന്ന സമയത്ത്, അത് പട്ടാപ്പകൽ 9 മണിക്ക് ആണ് ഇത് സംഭവിക്കുന്നത്. പുല്ലൂര്, വണ്ടൂര് പുല്ലൂര് വളവുണ്ട്. ആ വളവ് കഴിഞ്ഞ് നമ്മൾ ആത്താസ് റെസ്റ്റോറൻറ്റിന്റെ അടുത്തേക്ക് എത്തുന്നതിന്റെ കുറച്ച് മുന്നായിട്ടൊരു ചെറിയൊരു ഗ്യാപ്പ്. ആ ഗ്യാപ്പിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു കൂറ്റൻ പന്നി എന്ന് തന്നെ പറയാം. നല്ലൊരു പന്നി, രണ്ട് പന്നികളുണ്ടായിരുന്നു. ഈ രണ്ട് പന്നിയിൽ ഒരു പന്നിയാണ് എന്നെ അടിച്ചിട്ടത്. എനിക്ക് ഭാഗ്യത്തിന് ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ വെച്ചതുകൊണ്ട് എനിക്ക് സാരമായ പരിക്കുകളായി. പക്ഷെ എന്നാലും കയ്യിന് നല്ലൊരു ഫ്രാക്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അധികൃതർ ഇതിന് നല്ലൊരു തക്കതായ തീരുമാനങ്ങൾ എടുക്കണം. പിന്നെ പകൽ സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കുക. റോഡിലൂടെ പകൽ, രാത്രി കാലങ്ങളിൽ മാത്രമല്ല പകലും നല്ല പോലെ നമ്മുടെ പന്നി, ഈ വന്യജീവിയായ പന്നിയുടെ വിളയാട്ടമുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക.
ഹെൽമറ്റ് ധരിച്ചതിനാൽ വൻ ദുരന്തമൊഴിവായി. ഇടതുകൈക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ ശരീരത്തിൽ പലയിടങ്ങളിലായി മുറിവേറ്റിട്ടുണ്ട്. മോട്ടോർ ബൈക്ക് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മേഖലയിൽ കാട്ടുപന്നി ആക്രമണം പതിവാവുകയാണ്. ഇയാളുടെ നാട്ടുകാരനായ പൊത്തങ്ങോടൻ നൌഷാദ് കഴിഞ്ഞ മാസം 22-ന് സമാന രീതിയിൽ കാട്ടുപന്നി ആക്രമിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. News bureau, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.